Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. ഒരു 10 മണി വരയ്ക്കുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ രാവിലെ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയണ്ടാവുമായിരിക്കും, നമ്മളിന്ന് നേരത്തെ നീക്കണാണല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനൊരു ഗുമ്മിന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ താ നേരത്തെ തന്നെ നീച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്ത് ബെഞ്ചുമ്പോൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഫസ്റ്റ് തന്നെ അടിച്ചു വാരലിന് അങ്ങോട്ട് തുടങ്ങലൊക്കെ കഴിഞ്ഞു. എന്നിട്ടാണ് അടിച്ചു വാരുന്നത് കേട്ടോ. അടുപ്പിൻ്റെ തിണ്ട് മാത്രം ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം ചോറിനുള്ള തീ കത്തിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുന്നത് കേട്ടോ. അങ്ങനെ എന്താ പിന്നെ നേരം വെളുത്തിട്ട് വന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് എന്താണെന്ന് അറിയില്ല, പതിവ് പോലെയല്ല, കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് തണുപ്പൊക്കെ ഉണ്ടാവില്ലെന്നൊന്നും എനിക്കറിയില്ല. മഞ്ഞുകാലൊക്കെ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്കിനി അറിയില്ല കേട്ടോ, ഓരോ മാസങ്ങളിൽ ഓരോ പ്രത്യേകതയാണല്ലോ. അപ്പോൾ എനിക്കതിനെ കുറിച്ചിട്ടൊന്നും വലിയ കാര്യമായിട്ടുള്ള അറിവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നല്ല തണുപ്പുണ്ട് ഇത് ഇന്ന്. അപ്പോൾ അത് മാത്രമേ എനിക്കറിയാം കേട്ടോ. അങ്ങനെ ഇതാ എന്താ ചോറിനുള്ള അരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ബക്കറ്റിൽ നിന്ന് അരിയൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തണുപ്പ് കാരണം കൊണ്ട് തന്നെ എനിക്ക് അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കാൻ തോന്നുന്നു കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള തണുപ്പല്ല, എന്നൊരു ചെറിയ തണുപ്പുണ്ടേനും അങ്ങനത്തെ ഒരു അറിയില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ സീതാമണിപ്പഴമൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനെ അരി ബക്കറ്റിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് തോരെണ്ണം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അതിന് ചെറുതായിട്ടൊന്ന് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഞാൻ എന്തായാലും ആവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ അടുത്ത് കേട്ടോ. അത് പഴുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ പഴം എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഞാനൊന്നും അത് കഴിക്കാറില്ല. ഏട്ടൻ മാത്രമേ അത് കഴിക്കാറുള്ളൂ. കുട്ടികൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അവർക്ക് അറപ്പാണ് കേട്ടോ ഈ പഴം, എന്താണെന്നറിയില്ല. എനിക്കതെ ഈ ഒരു ഫ്രൂട്ടിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, ഇഷ്ടമല്ല, കഴിക്കാറുമില്ല. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിലോ കിച്ചു തുമ്പിയൊന്നും നേരത്തെ നീക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയില്ല കേട്ടോ, ഒരു തണുപ്പുള്ള കാരണം കൊണ്ട് നല്ല സുഖമാണ് കേട്ടോ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ തന്നെ ആകെ എനിക്കെന്തോ അലാറം അടിച്ചപ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. ഓ, ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ, കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ നേരം വെളുത്തല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ പക്ഷെ നീച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്താ നമ്മുടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് തിളയ്ക്കണുണ്ട്. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ ഇടാന്ന് വെച്ചാൽ അരിയൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അരിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കാപ്പിക്കുള്ള എന്താ കാപ്പിക്കുള്ളത് മാറ്റി വയ്ക്കണം. അപ്പോൾ ഒരു കാപ്പിയോട് കുടിച്ചു കഴിഞ്ഞാലാണ് കേട്ടോ ശരിയാവുള്ളൂ, തണുപ്പൊക്കെ അവിടെ പോയി കിട്ടുള്ളൂ. അങ്ങനെ എന്നാലല്ലേ ഒരു എനർജി വരുള്ളൂ നമുക്ക് അടുത്ത ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാപ്പിയൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് ഒരു ഗ്ലാസ് കുടിക്കാന്നുള്ളൊരു തത്രപ്പാടിലാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണ് തണുപ്പെന്ന് എനിക്കറിയില്ല. പിന്നെ മഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് മഞ്ഞിൻ്റെ ഒരു തണുപ്പാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് എന്താ ഇപ്പം ഇതെന്ന് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നല്ല തണുപ്പുണ്ട്. പിന്നെ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പച്ചക്കറി കരിയാൻ വേണ്ടി അടുപ്പിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട് പോണത്. എന്താണ് എന്താ കായും കിഴങ്ങും അത് രണ്ടും കൂടിയിട്ടാണ് ഉപ്പേരി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഏട്ടൻ ഉപ്പേരിക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകാൻ അപ്പോൾ ഏട്ടൻ കായാണ് വാങ്ങിച്ചിട്ട് വന്ന്, അപ്പോൾ പിന്നെ അതിൽ ഉപ്പേരി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അടുപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ അതൊക്കെ അരിയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നിട്ട് അങ്ങനെ പച്ചക്കറിയൊന്നും അരിയാറില്ല. ഞാൻ ബെഞ്ചിൻ്റെ അവിടെ പോയി സ്റ്റൂളിൽ ഇരുന്നിട്ടൊക്കെയാണ് പച്ചക്കറി അരിയാറുള്ളൂ കേട്ടോ. ഇന്നെന്തോ ഇവിടെ നിൽക്കാൻ തോന്നി, അപ്പോൾ ഇവിടെ നിന്നു, നല്ല സുഖമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ പുറത്തത്തെ ഇരുട്ടും കണ്ടിട്ട് ഇങ്ങനെ നിൽക്കാമല്ലോ. അപ്പോൾ എന്താണ്, അപ്പോൾ പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞു. പച്ചക്കറി എന്ന് പറഞ്ഞാൽ കായും കിഴങ്ങും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. അത് രണ്ട് പച്ചക്കറിയാണല്ലോ അല്ലേ. അങ്ങനെ അതൊക്കെ അരിയലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ചായ എടുത്ത് കാപ്പി എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കപ്പിലേക്ക് കാപ്പിയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറി അരിഞ്ഞത്, ഉപ്പേരിക്ക് അരിഞ്ഞതൊക്കെ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറൊന്ന് പകുതി ഒന്ന് വേവട്ടെ, എന്നിട്ട് വേണം എന്താ പറയുക, അല്ല പകുതി വേവിക്കല്ല, മുഴുവനായിട്ട് വെന്തിട്ട് വേണം എന്താ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴത്തേനും നേരം വെളുക്കുന്ന തോന്നണത്. അപ്പോൾ അങ്ങനെ ഞാനൊരു ഗ്ലാസ് കാപ്പിയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. ചോറടക്കി തിളച്ചോ തിളച്ചിട്ടില്ലേ എന്നൊക്കെ നോക്കണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റാണ് കേട്ടോ, എന്താ ഇത് ഞങ്ങളുടെ സ്വന്തം വീടാണോ വീടാണോ എന്ന് വെച്ചിട്ട്. ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല കേട്ടോ. ഞാൻ എത്ര വീഡിയോയിൽ പറയുന്നുണ്ടെന്ന് അറിയാം, ഇത് സ്വന്തം വീടല്ല. പിന്നെ നമ്മുടെ Q&A അതിലൊക്കെ ചോദിക്കണത് നമ്മുടെ സ്വന്തം വീടാണോ, പക്ഷേ ചോദിച്ച ആളല്ലല്ലോ വീണ്ടും വീണ്ടും ചോദിക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം വീടൊന്നല്ല, റെൻറ്റിനാണ് കേട്ടോ. എന്താ അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ ഒന്ന് വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പുറത്തേക്ക് ഇറങ്ങി ജോലികളൊക്കെ നോക്കാം, ജോലികളെല്ലാം മുറ്റടിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട്. സമയം എന്തായാലും 7 മണി ആവാറായിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നേരം വെളുത്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സമയമാണല്ലോ നമ്മൾ നോക്കുക, ഇരുട്ടും വെളിച്ചവും നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, സമയം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം മുറ്റടിച്ച് വരാമെന്ന് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി, നേരം വെളുക്കുകയാണെങ്കിൽ വെളുക്കട്ടെ വെച്ചിട്ട്. അപ്പോൾ പുറത്ത് ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ഒരു ക്ലിയർ ഇല്ല, ഒരു ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തത്തെ ലൈറ്റ് ഇട്ടു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വെളിച്ചെങ്കിലും, അല്ലെങ്കിൽ ഇത്രയും വെളിച്ചമില്ല കേട്ടോ. ലൈറ്റും കൂടി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ തെളിഞ്ഞ് വരണം, ആകാശം തെളിഞ്ഞ് വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ണ് കാണാല്ലേ നേരം പോലെ ഒരു ക്ലിയറും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇട്ടു തന്നെ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, മണ്ണൊന്ന് ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരു ഒതുക്കം ഉണ്ടാവില്ല. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും അടിച്ചു വരുമ്പോൾ വീണ്ടും മണ്ണ് പൊന്തും, സ്വാഭാവികം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മുറ്റടിച്ചവർ ആ പൊടിയുടെ അലർജിയാണ്, അല്ലെങ്കിൽ മുറ്റത്ത് നിറച്ച് മണ്ണാണ് പറഞ്ഞിട്ട് മുറ്റടിച്ച് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിനെന്നെ സമ്മതിക്കൂല്ല ഇവിടുത്തെ മരങ്ങളും ചെടികളും ഇലകളും നിറച്ച് വീണും കൊണ്ടിരിക്കുള്ളൂ കേട്ടോ. ഒരു ദിവസമെങ്കിലും ഇവർക്കൊക്കെ ഒന്ന് വീഴാതിരുന്നൂടല്ലേ എന്നൊക്കെ കുറച്ച് ആശ്വാസം കിട്ടിയേനെ, എന്ത് മുറ്റടിച്ച് വരാതിരിക്കാലോ. അതുകൊണ്ട് മുറ്റടിക്കൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഒരുപാട് മുറ്റണാൻ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ് കേട്ടോ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ എനിക്ക് വന്ന സമയത്തൊക്കെ നല്ല ഇഷ്ടമായിരുന്നു, ഹായ് ഒരുപാട് മുറ്റുണ്ടല്ലോ എന്ന് വെച്ചിട്ട് സന്തോഷിച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ തോന്നുന്നു അയ്യോ വേണ്ടായിരുന്നു, അന്ന് സന്തോഷിക്കണ്ടായിരുന്നു ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ മുറ്റടിച്ച് വരലൊക്കെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ആകാശം തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ബെഞ്ചിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നല്ലോ, അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് വേഗം പാത്രം കഴുകാമെന്നാണ് വിചാരിച്ചു. പിന്നെ ഈ പുറത്ത് വന്നിട്ടുള്ള പാത്രം കഴുകലൊക്കെ നല്ല പണി തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും അകത്തൊക്കെ ആയിരിക്കും പാത്രം കഴുകലുണ്ടാവുക. പക്ഷേ ഇവിടെ അതിനുള്ളൊരു സൗകര്യം ഇല്ലാത്ത കാരണം കൊണ്ട് പുറത്ത് വെച്ചിട്ട് തന്നെയാണ് പാത്രം കഴുകണത്. പിന്നെ എന്താ ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുക, അതൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പാത്രം കഴുകി ചില സമയത്ത് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും. ഇതൊക്കെ കഴുകി നിവർന്ന് നിവർന്ന് നിൽക്കുമ്പോൾ എന്താ ഒരുമാതിരി പെയിനായിരിക്കും ഉണ്ടാവുക ബാക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു തന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ പാത്രം കഴുകലും മുറ്റടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അകത്തേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ ഉപ്പേരി വെക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വന്നിട്ട് ചോറ് വാർത്തിട്ട് പോയിട്ടോ. എന്നിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പത്തിന് നമ്മുടെ തീയൊക്കെ ഏകദേശം കെട്ടിട്ടില്ല, തീക്കനലുണ്ട്. നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടെന്ന് ആ വിറകുണ്ടല്ലോ അത് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അടുപ്പിൽ നല്ല തീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ 2 പട്ടക്കൊടിയും കുറച്ച് വിറകും കൊണ്ടുവന്ന് വെച്ചു. അതിലതാണ് ഇങ്ങനെ പുകഞ്ഞും കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ വേഗം കത്തി പിടിക്കുകയൊക്കെ ചെയ്യും. ഇനി കത്തി പിടിപ്പിക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല. കാരണം ഇപ്പോൾ കത്തിയിട്ട് ഒരു എന്താ കത്തടി നിന്നിട്ടൊരു 5 മിനിറ്റ് പോലും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡിയാക്കുന്നുണ്ട്, അടുപ്പത്ത് വെക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി വറുത്തിടുമ്പോൾ മുളക് പൊടിയും കടുകൊക്കെ ഇട്ട് വറുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഉപ്പേരി വെന്തു, ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഇന്നലെ എന്താ ഈ മുളകിന് പറയുക, എന്താ കൊണ്ടാട്ടം മുളക്, ആ സംഭവം അത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്താ ഈ മുളക് ഞാനൊന്നും അങ്ങനെ കഴിക്കാറില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും കഴിച്ചാൽ കഴിച്ചു, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിയുടെ ഒപ്പം മുളകും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കോഴിമുട്ട ഇരിക്കണ്ടായിരുന്നു, അതും കൂടി പൊരിച്ചിട്ട് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ ഞാനിതാ ഈ എണ്ണയാണ് ഈ സ്പൂണും കൊണ്ട് വെച്ച് തേച്ചും കൊണ്ടിരിക്കണത്. ഉപ്പേരി വറുത്തിടൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ആ എണ്ണയിൽ അത് വറുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒറ്റൊരു കോഴിമുട്ട തന്നെ ഇരിക്കണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതങ്ങോട്ട് ഏട്ടന് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ കോഴിമുട്ട പൊരിക്കുമ്പോഴൊക്കെ നിറയെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇടണം കേട്ടോ. അത് നിർബന്ധമാണ് ഇവിടെ, എന്നാലാണ് ഇഷ്ടമുള്ളൂ കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. പച്ചമുളകിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും പച്ചമുളക് വേണം മണത്തിന്, ഉള്ളി നല്ലോണം വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ട പൊരിക്കലും കഴിഞ്ഞു, മുളക് വറക്കലും കഴിഞ്ഞു. ലാസ്റ്റ് നമ്മുടെ ആ എണ്ണയിൽ ഉപ്പേരി അങ്ങോട്ട് വറുത്തിടലും കഴിഞ്ഞു കേട്ടോ. ഉപ്പേരിയിൽ കുറച്ച് വെള്ളം ഏറിപ്പോയി കേട്ടോ, അതുകൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും, ഞാനല്ലേ വെക്കണേ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഏട്ടനടുത്ത് പറഞ്ഞു, ഏട്ടാ ഏട്ടന് വാഴയിലയിൽ ചോറ് ഉണ്ടാക്കി പൊതിഞ്ഞ് തരട്ടെ, പൊതിച്ചോറാക്കി തരട്ടെ ചോദിച്ചു. അപ്പോൾ ഏട്ടാ ശരി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ പൊതിച്ചോറ് വിറ്റാണ് കേട്ടോ. കാരണം ഒരു കറി പോലും ഇല്ല കേട്ടോ. ആകെ ചോറും പിന്നെ അതുപോലെ തന്നെ ഉപ്പേരി മുളകും മുട്ട പൊരിച്ചതും മാത്രമേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ പൊതിച്ചോറിൽ ഒരു ചാറ് കറി പോലും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വെക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ വെക്കാതിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, അത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞു.
പിന്നെ കോഴിമുട്ട ഉപ്പേരി ഉണ്ടല്ലേ മെയിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഞാനങ്ങനെ ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഞാനതൊക്കെ വെച്ച് കൊടുത്തിട്ടൊരു പൊതിച്ചോറ്, ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറാണ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഇനി എന്തായാലും ഏട്ടന് ലീവുള്ള ദിവസം വേണം നല്ലൊരു അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഏട്ടനെ പറഞ്ഞയച്ചു. അടുത്തത് അതാ പറഞ്ഞയക്കേണ്ട ആൾ ഇത് അവിടെ നിന്നിട്ട് ഡാൻസ് കളിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തുമ്പിക്കുട്ടീനെ പറഞ്ഞയക്കണം. എല്ലാത്തിനെയും പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് മനസ്സമാധാനത്തോടെ കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ. അങ്ങനെ പിന്നെ ഒരുമാതിരി ധൃതിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കുളിപ്പിക്കലും ഓട്ടപ്പാച്ചിലും ഇങ്ങോട്ട് വാടാന്ന് വിളിക്കുമ്പോൾ അങ്ങോട്ട് ഓടിട്ട് ചെക്കൻ, അതുപോലെ തന്നെ പെണ്ണും. അങ്ങനെ രണ്ടെണ്ണത്തിനൊന്ന് മേച്ച് കയ്യിൽ കിട്ടണമെങ്കിൽ എന്തൊരു പണിയാണെന്നറിയോ. രണ്ടെണ്ണത്തിനെ കുളിപ്പിക്കലും ഫുഡ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ പറഞ്ഞയക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ കിച്ചു പോയിട്ടോ. അവൻ പോയ വഴിക്ക് ഞാൻ തിരുമ്പാൻ നിന്നു, തുണികൾ തിരുമ്പാനൊക്കെ നിന്നു. തുണികളൊക്കെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഏതൊരു ജോലിക്കാണെങ്കിലും ഓരോ ടൈമുണ്ട് കേട്ടോ. ഇന്ന ടൈമിൽ ഇന്ന ജോലി ചെയ്യണം, അങ്ങനത്തെ ഒരു അങ്ങനെ ഫോളോ ചെയ്ത് പോണ ആളാണ് കേട്ടോ ഞാൻ. നമ്മുടെ കിച്ചു പോയ വഴിക്ക് ഞാൻ തുണികൾ തിരുമ്പാൻ നിൽക്കും. വേറെ എന്ത് പണിയുണ്ടെങ്കിലും അത് അവിടെ ഇടും ഞാൻ. ബാക്കിയുള്ള ഈ പണി വരെ ചെയ്യാൻ നിൽക്കും കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, ഓരോ ടൈമിൽ ഇന്ന ടൈമിൽ ഇന്ന ജോലിയാണല്ലോ ചെയ്യണത്. ഞാൻ അങ്ങനെ ഒരു ടൈമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത് എല്ലാതും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാ ജോലിയും തീരും ചെയ്യും കേട്ടോ. ഒരു 10 മണി 10, 10:30 ആകുമ്പത്തിനും എൻ്റെ എല്ലാ ജോലികളും തീർന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇന്ന് തുടയ്ക്കലൊന്നും ഇല്ല, കാരണം ഇന്നലെ ഞാൻ തുടച്ചുള്ളൂ കേട്ടോ രാവിലെ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തുടയ്ക്കണമൊന്നുമില്ല. അങ്ങനെ തുണികൾ തിരുമ്പലും എല്ലാം അതും തീർന്നിട്ടുണ്ട്. അപ്പോൾ വെയിൽ ഉള്ള കാരണം കൊണ്ട് തന്നെ കുഴപ്പമില്ല, തുണികൾ തിരുമ്പാനാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തുണികളേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ വൈകുന്നേരം തന്നെ എല്ലാ തുണികളും യൂണിഫോമും കാര്യങ്ങളും അതും ഇതൊക്കെ തിരുമ്പിയിട്ട കാരണം കൊണ്ട് തന്നെ അധികം തുണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരുമ്പലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് എനിക്ക് കുളിച്ചിട്ട് വേണം നമ്മുടെ തുമ്പിക്കുട്ടീനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അംഗനവാടിക്ക്. അവളെയും കൂടി വിട്ടിട്ട് വേണം എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. സമാധാനത്തോടെ ഇരിക്കലെന്നല്ല, സ്റ്റിച്ച് ചെയ്യാണ്ട്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്യാണ്ട് കേട്ടോ. എന്താ പറയുക, crop top, princess cut top, അത് തയ്ക്കാണ്ട്, അത് തയ്ക്കണം. അങ്ങനത്തെയൊക്കെ ഒരു ഇതിലെ ലക്ഷ്യത്തിലാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. എന്താ ചെയ്യുക. അങ്ങനെ ഇതാ അവളെയും പറഞ്ഞയക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ റോഡ്, ഈ റോഡുണ്ടല്ലോ, ഇതിപ്പോൾ ടാറിട്ടിട്ടുള്ളൂ, 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി റോഡല്ലേ. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ കോലം എന്തോന്നല്ല ഉണ്ടാവുക. അങ്ങനെ അവൾ നല്ല റോഡ് കണ്ടപ്പോൾ ഇങ്ങനെ ഓടിപ്പാഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിനെ കുണ്ടും കുഴിയും അതും ഇതായിട്ടുള്ള റോഡല്ലേ ഉണ്ടാകുന്നത്. ഇഷ്ടംപോലെ പട്ടികളും നായകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനെ. അപ്പോൾ പോകുമ്പോൾ എന്തായാലും സൂക്ഷിച്ചിട്ട് തന്നെ പോകണം. എനിക്ക് പേടിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇതുകൂടെ ഒറ്റയ്ക്ക് പോകാനൊക്കെ. ഇഷ്ടം പോലെ പട്ടികളുണ്ടാവും കേട്ടോ. പിന്നാലെ അങ്ങനെ ഓടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതൊക്കെയാണ് കേട്ടോ എനിക്ക് പേടി. അങ്ങനെ ആ തുമ്പിക്കുട്ടി അതൊന്നും നോക്കാതെ അവളിങ്ങനെ പായുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. റോഡൊക്കെ വൃത്തിയാക്കിയപ്പോൾ നല്ല വൃത്തിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ നമ്മുടെ തുമ്പിക്കുട്ടീനെ അംഗനവാടിക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.